നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന general secretary advocate Anil Vilayil സാറാണ്. സാർ, അങ്ങയുടെ ശ്രദ്ധയിൽ പെട്ട് കാണും, രണ്ട് ദിവസം മുമ്പ് ക്ഷേത്രവിശ്വാസി അല്ലാത്ത ഒരു അഹിന്ദു പ്രവേശിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആചാരലംഘനം നടത്തിയത്. നാം ചിന്തിക്കേണ്ടത് ഗുരുവായൂർ ക്ഷേത്ര പരിസരം എന്നത് കാലങ്ങളായി ഒരു സംരക്ഷിത മേഖലയാണ് എന്നാണ് പറച്ചിൽ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വരെ സമയാസമയങ്ങളിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നു. സ്വന്തമായി ഒരു പോലീസ് സ്റ്റേഷൻ, കാക്കത്തൊള്ളായിരം സെക്യൂരിറ്റിക്കാർ വിത്ത് സാറ്റലൈറ്റ് ഫോൺ, കാവൽക്കാർ വേറെ. എന്നിട്ടും ഇതൊക്കെ സംഭവിക്കുന്നു. എന്നിരുന്നാലും ഇക്കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം റീൽസ് ചിത്രീകരണം നിരോധിത മേഖലയാണ് ഗുരുവായൂർ ക്ഷേത്ര പരിസരം. ക്ഷേത്രവിശ്വാസി അല്ലാത്ത ഒരു അഹിന്ദു പ്രവേശിച്ച് ആചാരലംഘനം നടത്തിയതിന് പരാതിയോ ആചാരപ്രകാരം ശുദ്ധിക്ക് വരുന്ന ചിലവ് അടപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ ദേവസ്വം ബോർഡ്? വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നിലപാട് എന്താണ് സാർ ഈ വിഷയത്തിൽ? ഗുരുവായൂരപ്പന്റെ വിശുദ്ധിയെ സംരക്ഷിക്കാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായി സമൂഹത്തോട് പറയേണ്ട സമയമല്ലേ ഇത്? എന്താണ് വിശ്വ ഹിന്ദു പരിഷത്തിന് പറയാനുള്ളത്?
നമസ്തേ. താങ്കളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു സനാതന വിശ്വാസിയായിട്ടുള്ള ഒരു മലയാളി മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഗുരുവായൂരപ്പ സന്നിധി എന്ന് പറയുന്നത്. ഭൂലോക വൈകുണ്ഠം എന്ന പേരിലാണ് ഗുരുവായൂർ അറിയപ്പെടുന്നത് തന്നെ. ഏകദേശം ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ശങ്കരാചാര്യ സ്വാമികളാണ് ഈ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജാ പദ്ധതികളൊക്കെ തന്നെ നടപ്പാക്കിയിട്ടുള്ളത്. ഒരു പരിധിവരെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ അവിടെ പൂജാവിധികൾ നടപ്പാക്കി വരുന്നുണ്ട്. ഇടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ചെറിയ അഭംഗ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അവിടുത്തെ പൂജാവിധികളുടെ ഒരു പ്രാധാന്യവും താന്ത്രിക പ്രാധാന്യവും അനുസരിച്ച് ഏറ്റവും അധികം സവിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ. എന്നാൽ കഴിഞ്ഞ കുറേയേറെ കാലമായി ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനെ പ്രത്യേകിച്ച് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ചില ജിഹാദി ശക്തികളും ചില കച്ചവട താല്പര്യമുള്ള വ്യക്തികളും ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെ തകർക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തി വരികയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ കഴിഞ്ഞ ആറ് മാസക്കാലം തന്നെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ ആറ് മാസക്കാലത്തിനുള്ളിൽ ഈ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിന്റെ പവിത്രതയെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച മൂന്ന് വ്യക്തികളുടെ പേരുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ മൂന്ന് പേരും ഇസ്ലാമിക വിഭാഗത്തിലെ ആൾക്കാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അബ്ദുൾ ഹക്കീം എന്ന് പറയുന്ന ഒരു വ്യക്തി ഗുരുവായൂർ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഒരു തുളസിത്തറയിൽ അദ്ദേഹത്തിന്റെ ഗുഹ്യഭാഗത്തെ രോമങ്ങൾ വലിച്ച് പറിച്ചിടുന്ന ഒരു കാഴ്ചയും കേരള സമൂഹം കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് കാണുകയുണ്ടായി. അതുപോലെ തന്നെ jasnasalim എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഹിന്ദുവാണ് എന്ന് നടിച്ചുകൊണ്ടും അല്ലെ ഗുരുവായൂരപ്പന്റെ ഭക്തയാണെന്ന് നടിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനുള്ളിൽ കയറിക്കൊണ്ട് അവിടുത്തെ നടപ്പന്തലില് റീൽസ് ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്ത ഒരു കാഴ്ചയും കഴിഞ്ഞ കുറെ കാലത്തിന് മുമ്പ് കേരള സമൂഹം കണ്ടു.
ഈ സംഭവത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലില് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സെപ്റ്റംബർ മാസത്തില് ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ഗുരുവായൂർ ക്ഷേത്ര പരിസരവും ക്ഷേത്ര ശ്രീകോവിലിന്റെ അടുത്തുള്ള പ്രദേശങ്ങളും ഒന്നും തന്നെ യാതൊരു വിധമായ ചിത്രീകരണത്തിനും റീൽസ് ആയിക്കൊള്ളട്ടെ, വീഡിയോ ആയിക്കൊള്ളട്ടെ, സിനിമ ആയിക്കൊള്ളട്ടെ, അല്ലെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസിന് വേണ്ടിയുള്ള ചിത്രീകരണമായിക്കൊള്ളട്ടെ പാടില്ല എന്ന രീതിയിൽ കർശനമായ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഏകദേശം ഒരു വർഷക്കാലം മാത്രമേ ആയുള്ളൂ ആ വിധി വന്നിട്ട്. അതിനുശേഷവും നിരന്തരമായി നമ്മുടെ പൊതുസമൂഹത്തിൽ അറിയുന്നതും അറിയപ്പെടാത്തതുമായ ധാരാളം ആചാരലംഘനങ്ങൾ വീണ്ടും ഗുരുവായൂരിൽ നടക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ jasmine jaffer എന്ന് പറയുന്ന ബിഗ് ബോസിലെ ഒരു നേരത്തെ ബിഗ് ബോസ് സീസൺ അഞ്ചോ ആറിലോ എങ്ങാണ്ട് പങ്കെടുത്ത ഒരു പെൺകുട്ടി, ഒരു ഇസ്ലാം ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി ഇന്നലെ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിലെ ഏറ്റവും പവിത്രമായിട്ടുള്ള ആറാട്ടുകുളവും അവിടുത്തെ നടപ്പന്തലിലും ഒക്കെ കൂടെ ഒരു റീൽസ് ചിത്രീകരിച്ചുകൊണ്ട് പുറത്തിറക്കിയത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആറാട്ടുകുളത്തിലെ ആ വെള്ളത്തിനകത്തേക്ക് കാലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ആ പെൺകുട്ടി ചിത്രീകരിച്ചുകൊണ്ട് പ്രദർശിപ്പി ചിത്രീകരിച്ച് പ്രദർശിപ്പിച്ചത്. ഇങ്ങനെ നിരവധിയായ ആചാരാനുഷ്ഠാന ലംഘനങ്ങള് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ശക്തികൾ, അവരൊക്കെ ജിഹാദി ശക്തികൾ തന്നെയാണ്. ഇതര വിഭാഗത്തിലെ ഒരൊറ്റ ആൾക്കാർ പോലും ഗുരുവായൂർ ക്ഷേത്രത്തിനെ മോശമാക്കാൻ വേണ്ടിയുള്ള യാതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പേര് സൂചിപ്പിച്ച മൂന്ന് വ്യക്തികളും, അബ്ദുൾ ഹക്കീം ആയിക്കൊള്ളട്ടെ, jasmine jaffer ആയിക്കൊള്ളട്ടെ, jasnasalim ആയിക്കൊള്ളട്ടെ, ഇവരൊക്കെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പവിത്രതയെ നശിപ്പിക്കുക എന്നുള്ള ആസൂത്രിതമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ നടത്തിക്കൊണ്ട് അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ ആ റീൽസും വീഡിയോസും ഒക്കെ തന്നെ പോസ്റ്റ് ചെയ്ത്. ഇതിനെതിരെ ശക്തമായ നടപടി വേണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. അവിടെ എത്രയോ സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്, അവിടത്തേക്ക് വേണ്ടി മാത്രമുള്ള ഭരണസമിതിയുണ്ട്. ഈ സെക്യൂരിറ്റി ജീവനക്കാരായിട്ട് അവിടെ കുത്തിത്തിരികെ വെച്ചിരിക്കുന്നതൊക്കെ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും അതാത് കാലത്തെ ബോർഡ് അംഗങ്ങൾ തിരികെ കയറ്റിയിട്ടുള്ള വ്യക്തികളാണ്. ഇവരൊക്കെ അവിടെ എന്താണ് ചെയ്യുന്നത്? ഇവരവിടെ വെറും കാഴ്ചക്കാരായി നിൽക്കുന്നു, അല്ലെങ്കിൽ ഇവർ കൈക്കൂലി മേടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തോന്നിയവാസങ്ങൾക്ക് കൂട്ടുപിടിക്കുന്നതെന്ന് വേണ്ടി കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ സെക്യൂരിറ്റി ജീവനക്കാരും സി സി ടി വി ക്യാമറയുടെ പരിസ് ഒക്കെ ഒരു വാച്ചിങ് ഉള്ള സ്ഥലമാണ്. സി സി ടി വി സദാ ശ്രദ്ധിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുമല്ലോ. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ചിത്രീകരണം നടക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് ശ്രദ്ധിച്ച് വിലക്കാനും അത്തരത്തിലുള്ള ആ ആ അതിനുവേണ്ടി ശ്രമം നടത്തിയ ആൾക്കാരെ കൈയോടുകൂടി പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാനും കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ആ സാഹചര്യങ്ങളെ വിനിയോഗിക്കാതിരിക്കുന്നു എന്നുള്ളത് ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഗുരുവായൂരപ്പന്റെ ശക്തിയും ചൈതന്യവും ഇല്ലാതാക്കിക്കൊണ്ട് ആ പവിത്രതയെ നശിപ്പിച്ചുകൊണ്ട് സാധാരണ ഹിന്ദുവിന്റെ ആ ആരാധനാ ആരാധനാ വിശ്വാസത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റം തന്നെയാണ് ഈ ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള ഈ ഞാൻ പേര് പറഞ്ഞ മൂന്ന് പേരുടെ പേരുകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വേറെയും ധാരാളം പുറത്തു വരാത്ത വാർത്തകൾ കാണും. തീർച്ചയായിട്ടും അപലപനീയമാണ്. ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കാനും ഗുരുവായൂർ ദേവസ്വവും സംസ്ഥാന സർക്കാരും
തീർച്ചയായും സാർ, ഇതൊരർത്ഥത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയല്ലേ? നാളെ ഇതേ കണക്കിന് കുളത്തിലൂടെ സ്ഫോടക വസ്തുക്കൾ ക്ഷേത്രത്തിലേക്ക് കടത്തിയാൽ, എന്തെങ്കിലും മനുഷ്യ സംഭവങ്ങൾ ഉണ്ടായാൽ ആരാണ് ഉത്തരവാദി? പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഐ വിയുടെ സുരക്ഷാ റിപ്പോർട്ടിൽ സുരക്ഷാ വീഴ്ച കണ്ടെത്തി അടയാളപ്പെടുത്തിയ പ്രധാന സ്ഥലമാണ് ഈ പറയുന്ന ക്ഷേത്രക്കുളം. ക്ഷേത്ര പരിസരത്ത് നൂറ് മീറ്റർ ഏറ്റെടുത്ത് ഇരുപത്തഞ്ച് ഉയരത്തിൽ മതിലും അതിന് ഫെൻസിംഗ് എന്നിവ വേണമെന്നാവശ്യപ്പെട്ട സുരക്ഷാ റിപ്പോർട്ടിന് മേൽ സംസ്ഥാന സർക്കാരുകളും ദേവസ്വം ബോർഡുകളും അടയിരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി റീൽസിന്റെ കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ചതുപോലെ ക്ഷേത്ര സുരക്ഷാ കാര്യത്തിലും ഒരു തീർപ്പ് കൽപ്പിക്കാൻ നടപടി ഉണ്ടാകേണ്ടതല്ലേ ശരിക്കും സത്യത്തിൽ?
തീർച്ചയായിട്ടും ബ- ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് ഇക്കാര്യത്തിൽ സജീവമായി ഇടപെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം താങ്കൾ സൂചിപ്പിച്ചത് ഇപ്പോൾ ഈ ക്ഷേത്രത്തിലെ മതിൽക്കെട്ടിന് വെളിയിൽ അല്ലെങ്കിൽ നടപ്പന്തലിനോട് ചേർന്ന ഭാഗത്ത് നടത്തിയിട്ടുള്ള ആചാര ലംഘനങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഇപ്ര ഇപ്രകാരം സുരക്ഷാ വീഴ്ചയുള്ള ഒരു സംവിധാനത്തിലേക്ക് ഏതൊരു വ്യക്തിക്കും കടന്നു കയറി അയാളുടെ ഇഷ്ടപ്രകാരമുള്ള ഏത് ആ, തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്താൻ സാധിക്കുമെന്നുള്ളതിന്റെ തെളിവുകൾ തന്നെയാണ് ഈ കാണുന്ന ദൃഷ്ടാന്തങ്ങൾ. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ, അതീവ സുരക്ഷാ സംവിധാനമുള്ള കണ്ണൂർ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ കാഴ്ച കണ്ടു. അതേ സമാന സാഹചര്യം നമ്മൾ റിവേഴ്സിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഗുരുവായൂർ ക്ഷേത്രം മാത്രമല്ല, ഏതൊരു ക്ഷേത്രത്തിലേക്കും ഹിന്ദുവിന്റെ ഏത് ഏത് ആരാധനാ കേന്ദ്രത്തിലേക്കും ഏത് തീവ്രവാദ ശക്തികൾക്കും നുഴഞ്ഞു കയറി ഏത് അനിഷ്ട സംഭവങ്ങളും കാണിക്കാനുള്ള ഒരു ഒരു സ്വാതന്ത്ര്യമുണ്ട് എന്ന് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകളാണ് ഗുരുവായൂരിൽ നടക്കുന്നത്. ബഹുമാനപ്പെട്ട ആ, ഈ ദേവസ്വം ബെഞ്ച് ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളണം. ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി വെറും നോക്കുകുത്തികളാണ്. രാഷ്ട്രീയക്കാരികൾ രാഷ്ട്രീയക്കാരെയും മുതലാളിമാരെയും കുത്തി നിറച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ഭരണ സംവിധാനമാണ് ഗുരുവായൂർ ക്ഷേത്ര ഭരണസമിതി എന്നുള്ളത് സത്യമാണ്. അതിനൊരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. അത് ഭക്തജനങ്ങളുടെ പ്രതിനിധികളും ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ആ ചൈതന്യത്തെ ഇഷ്ടപ്പെടുന്ന ഭക്തജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ഷേത്ര ഭരണ സംവിധാനം ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. താങ്കളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഗുരുവായൂർ ഒരു അതിതീവ്ര സ്വഭാവത്തോടു കൂടിയുള്ള ഒരു പ്രശ്നത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കുകയും കേന്ദ്ര പോലീസിന്റെയും അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് പരിശീലനം സിദ്ധിച്ച കമാൻഡോകളുടെ സംരക്ഷണത്തിലേക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിനെ മാറ്റിയില്ലെങ്കിൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഗുരുവായൂരിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തീർച്ചയാണ്.
തീർച്ചയായും ഗുരുവായൂർ ക്ഷേത്രം ഒരു ഫോട്ടോഷൂട്ട് സൈറ്റ് അല്ല, അത് ഭാരതത്തിന്റെ ആത്മീയ ഹൃദയമാണ്. അങ്ങനെ ഉള്ളപ്പോൾ ആരെങ്കിലും റീൽസ് എടുക്കാനായി ഭക്തിയുടെ വാതിൽ തുറന്നിടുന്ന ക്ഷേത്രത്തെ കളിയാക്കുന്നത് അത് വെറും നിയമലംഘനം മാത്രമല്ല, ഗുരുവായൂരപ്പനെതിരായ ഒരു അപമാനമാണ്. ഇനി ഇതുപോലെ ഒരാളും പുണ്യസ്ഥലത്തെ അപമാനിക്കാൻ ധൈര്യം കാണിക്കരുത്. ഗുരുവായൂരപ്പന്റെ ക്ഷേത്രം വിനോദത്തിന്റെയും ട്രെൻഡിങ്ങിന്റെയും വേദിയല്ല, അത് ആരാധനയുടെ വേദിയാണ്. വിശ്വഹിന്ദു പരിഷത്ത് ശക്തമായി അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വിശുദ്ധി സംരക്ഷിക്കപ്പെടണം. തെറ്റുകാർക്കെതിരെ നിയമവും സമൂഹവും ഒരുപോലെ കർശനമായി പ്രതികരിക്കണം. ഗുരുവായൂരപ്പനെ അപമാനിക്കാൻ വരുന്നവർക്ക് ഇനി ഒരിക്കലും അതിനുള്ള ധൈര്യം ഉണ്ടാകരുത്. വിശ്വഹിന്ദു പരിഷത്തിന്റെ നിലപാട് വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു പ്രേക്ഷകർക്ക്. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി സർ.